രുചിരമണികിരീടം സുന്ദരഭ്രൂലലാടം കനകരുചിരചേലം കാശസൽ ഭോഗഖേലം വിമലജലദനീലം കുണ്ടലോത്ഭാസകർണം രഘുകുലയനരത്നം സന്തതം ചിന്തയാമി. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ഇപ്പം അവര് വന്നിട്ട് 6 ദിവസം കഴിഞ്ഞു എന്നാ പറയുന്നത്. ഒരു കാട്ടിൽ വന്നിട്ട് ഏട്ടനെയും ഏട്ടത്തിയമ്മേനൊക്കെ കാണാൻ ഭരതകുമാരനും ആൾക്കാരും വന്നിട്ട് 6 ദിവസം കഴിഞ്ഞു എന്നാ പറയുന്നത്. അന്ന് കുളി, ഉഷപൂജ, മറ്റ് ഭക്തിപരമായ കർമ്മങ്ങളെല്ലാം, നിത്യകർമ്മമൊക്കെ ഇനി കാട്ടിലായാലും ശരി വീട്ടിലായാലും ശരി, അതവര് വഴിക്കായാലും അത് മുടക്കൂല. അതാണ് ഭാരതീയ സംസ്കാരം. നമ്മളിപ്പം സംസ്കാരം സംസ്കാരം എന്ന് പറയുന്നല്ലാതെ ഒരു വീട്ടിലൊരു ദിവസം മാറി നമ്മുടെ എല്ലാ ചിട്ടയും മാറിയില്ലേ? ഇതല്ല, അങ്ങനെ പറ്റില്ല എന്നാണ് പറയുന്നത്. അത് ചെയ്യേണ്ടത് അതുപോലെ എവിടെ ആയാലും നമ്മൾ ചെയ്യണം. ഇതര മതക്കാരെ കാണുന്നില്ല, അവർ ഏത് സമയത്ത് എവിടെ ആയാലും അവർ അവരുടെ കാര്യങ്ങൾ ട്രെയിനിലായാലും കൂടി അവർ ചെയ്യും. നമ്മൾ ചെയ്യുമോ? നാമം ചോദിക്കുമോ? ഇല്ല. അവർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഭരതൻ ശത്രുഘ്നനെയും അംഗരക്ഷകരെയും അനുയായികളെയും വിളിച്ചു, എല്ലാവരെയും വിളിച്ചു. രാമനോട് തുറന്ന് സംസാരിക്കുന്നതിന് പറ്റിയ സമയം കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹം. സൗകര്യം ലഭിച്ച ഉടനെ അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാല്, സ്വസ്ഥാനത്ത് നിന്നും പെട്ടെന്ന് എഴുന്നേറ്റ് ധൈര്യം സമാഹരിച്ചുകൊണ്ട് ജ്യേഷ്ഠന്റെ സമീപം എത്തി. ആ പാദങ്ങൾ ദണ്ഡ നമസ്കാരം ചെയ്തു. എന്നിട്ട് കൈകൂപ്പിക്കൊണ്ട് ഭരതൻ പ്രാർത്ഥിച്ചു. ഓ ഇക്ഷ്വാകു രാജവംശ തിലകമേ, അവിടുന്ന് എൻ്റെ ആഗ്രഹങ്ങൾ എന്നും നിറവേറ്റിയിരുന്നു. ആദ്യം ഒരു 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 എനിക്ക് വേണ്ടി അങ്ങ് എല്ലാവിധ കഷ്ടപ്പാടുകളും അനുഭവിക്കാൻ ഉറച്ചു തീരുമാനിച്ചിരിക്കുകയാണ്. അതെനിക്കറിയാം. 14 സംവത്സരക്കാലം ഞാൻ രാജ്യത്ത് അങ്ങയുടെ സേവനം ചെയ്തുകൊണ്ട് അങ്ങയുടെ പ്രത്യാഗമനവും ആഗമനവും പ്രതീക്ഷിച്ചിരിക്കും. ആ കാലാവധി കഴിയുമ്പോൾ അങ്ങയുടെ പാദാരവിന്ദം ദർശിക്കാൻ എന്നെ പ്രാപ്തനാക്കുന്ന ഒരു പന്ഥാവ് കാണിച്ചു തന്നാലും എന്ന് പറയുകയാണ്. ആ സമയം കഴിയുമ്പോൾ അങ്ങയുടെ പാദം കാണാനുള്ളൊരു വഴി എനിക്ക് കാണിച്ചു തരണം എന്ന്. ഈ 14 വർഷത്തെ വിരഹം അതിജീവിക്കുവാൻ എനിക്ക് ധൈര്യം നൽകണം പ്രഭു. രാമ, അങ്ങയുടെ പ്രജകൾ, അവരുടെ കുടുംബങ്ങൾ, ഈ വിസ്തൃതമായ സാമ്രാജ്യത്തിൽ നിവസിക്കുന്ന ജനങ്ങൾ, ബ്രാഹ്മണരെ, പണ്ഡിതന്മാർ, ഇവരെല്ലാം ആധ്യാത്മികതയും ആത്മാർത്ഥതയുമുള്ളവർ തന്നെയാണ്. അവരെല്ലാം ഭക്തിയാൽ അങ്ങുമായി ബന്ധിതന്മാരുമാണ്. അങ്ങേക്ക് അവരോടുള്ള പ്രേമത്താൽ പ്രേരിതരായി അവർ വേദന അനുഭവിക്കുകയാണ്. അത്രമാത്രം പ്രജകളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നില്ലേ അങ്ങ്? അതുകൊണ്ടാണ് അവർക്ക് ഇത്രയധികം സങ്കടം അങ്ങ് വിട്ടു നിൽക്കുമ്പോൾ. അങ്ങയിൽ നിന്ന് വേർപെട്ടിട്ടാണ് ആത്മസാക്ഷാത്കാരം നേടേണ്ടതെങ്കിൽ ഞാൻ അതിനാഗ്രഹിക്കുകയേയില്ല, അതിന് ശ്രദ്ധിക്കുകയുമില്ല. അങ്ങേക്ക് ദാസന്മാരുടെ ആന്തരിക വികാരങ്ങൾ അറിയുമല്ലോ.
അവരുടെ ഏറ്റവും അഗാധമായ ആഗ്രഹങ്ങളും അങ്ങേക്കറിയാം. ഒന്നും അറിയാത്ത ആളല്ലല്ലോ അങ്ങ്, എൻ്റെ ജ്യേഷ്ഠൻ. ഇപ്പോഴും ഇതിനു ശേഷവും അങ്ങേക്ക് എന്നെ നയിക്കുവാനും ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാനും കഴിയുകയും ചെയ്യും. എൻ്റെ നിലനിൽപ്പിനുള്ള ശക്തിയും എൻ്റെ ജീവസന്ധാരണത്തിനുള്ള വസ്തുവും ഈ വിശ്വാസമാണ് ജ്യേഷ്ഠ. ഈ വിശ്വാസത്താൽ ഞാൻ ഈ വേദനയെല്ലാം ചുക്കിച്ചുളിഞ്ഞ തൃണദളങ്ങളായി കണക്കാക്കുന്നു. ഇതുവരെ എൻ്റെ ദുഃഖങ്ങളെല്ലാം തലക്കൊരു ഭാരമായി അനുഭവപ്പെട്ടത് കൊണ്ടാണ് ഞാൻ അങ്ങയുടെ മുമ്പിൽ വിശദമായി പ്രകടിപ്പിച്ചത്. അതെൻ്റെ പരാജയമായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എൻ്റെ കുറ്റത്തിന് എന്നെ ശകാരിക്കാനോ ശാസിക്കാനോ അങ്ങ് മടിക്കേണ്ടതില്ല. എന്ത് വേണമെങ്കിൽ എന്നെ ചെയ്യാനും പറയാനുമുള്ള അധികാരം എൻ്റെ ജ്യേഷ്ഠനുണ്ടല്ലോ. ഇത് കേട്ടവിടെ കൂടിയിരുന്നവർ ഭരതന്റെ പ്രസ്താവനകളെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ അവർ അഭിനന്ദിക്കുകയും ചെയ്തു. വെള്ളം ചേർത്ത പാലിൽ നിന്നും പാൽ മാത്രം വേർതിരിച്ചെടുത്ത് കുടിക്കുവാൻ ദിവ്യഹംസത്തിന് കഴിയുന്നത് പോലെ ഭരതൻ അസത്യത്തിൽ നിന്ന് സത്യത്തെ വേർതിരിച്ചെടുത്ത് സത്യം മാത്രം പ്രകാശിപ്പിച്ചിരിക്കുന്നു എന്ന് അവർ പറയുകയാണ്. ദുരിതമനുഭവിക്കുന്നവരുടെ ദയാർദ്രതയുള്ള രാമൻ തൻ്റെ ഭ്രാതാവിൻ്റെ നിർമ്മല ഹൃദയത്തിൽ നിന്നും ബഹിർഗമിച്ച ആ വാക്കുകൾ ശ്രദ്ധിച്ചു. സ്ഥലം, കാലം, പരിതസ്ഥിതികൾ എന്നിവയ്ക്കനുസരിച്ച് രാമൻ ഇങ്ങനെ മറുപടി പറഞ്ഞു. അനുജാ, വീട്ടിൽ താമസിക്കുന്ന നിനക്കും കാട്ടിൽ താമസിക്കുന്ന ഞങ്ങൾക്കും രക്ഷകനായ ഒരാളുണ്ട്, അറിയില്ലേ? രക്ഷിക്കാനും തടുക്കാനും ലൗകികവും പ്രായോഗികവുമായ ബുദ്ധി വെച്ചുകൊണ്ട് നോക്കുമ്പോൾ കുലഗുരുവായ വസിഷ്ഠനും ജനകചക്രവർത്തിയും രക്ഷിതാക്കളും മാർഗദർശികളായി നിനക്കുണ്ട്. നമ്മുടെ സ്വപ്നത്തിൽ പോലും യാതൊരു ഉപദ്രവവും നമ്മെ അലട്ടുകയില്ല. നമ്മുടെ ഏറ്റവും വലിയ ധർമ്മം പിതാവിൻ്റെ ആജ്ഞകളെ നിറവേറ്റുക എന്നതാണ്. അതുവഴി നാം ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും കൈവരികയും ചെയ്യും. അതിനു മാത്രമേ അനശ്വരമായ യശസ്സ് നേടുന്നതിന് നമ്മെ പ്രാപ്തരാക്കാൻ കഴിയുകയുള്ളൂ. വേദങ്ങളാൽ അംഗീകൃതമായ മാർഗവുമാണത്. ആരാണോ ഗുരുവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ ആജ്ഞകൾ ആദരിച്ച് ശരിയായ മാർഗത്തിൽ സഞ്ചരിക്കുന്നതാരാണോ അവൻ്റെ ജീവിതം ഉയർന്ന നിലയിലുള്ളതായിരിക്കും, ഇഷ്ടമായിരിക്കും എന്ന് വേദങ്ങൾ അരുളുന്നു. ഈ സത്യം എപ്പോഴും ഓർക്കണം. ദുഃഖം വലിച്ചെറിയുക, സാമ്രാജ്യത്തിന്റെ ഭരണഭാരം ഏറ്റെടുക്കുക, നീതിനിഷ്ഠയും മാർജവവും ആദർശങ്ങളായി സ്വീകരിച്ചുകൊണ്ട് 14 വർഷം ഭരണം നടത്തുക പറയാണ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ മുഖമാണ് രാജാവ്. കാരണം മുഖത്തിലൂടെയാണ് കഴിക്കുന്നതും കുടിക്കുന്നതും, അതുവഴിയാണ് ശരീരാവയവങ്ങളെല്ലാം ശക്തിപ്പെടുന്നതും പ്രവർത്തിക്കുന്നതും ഈ മുഖത്തിലൂടെയാണ്. മുഖം ശരിയില്ലെങ്കിൽ ബാക്കിയൊന്നും ശരിയുണ്ടാവില്ല. ജനങ്ങളെ തീറ്റിപ്പോറ്റുന്നതും നിലനിർത്തുന്നതും രാജാവാണ്. എല്ലാ ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും മനസ്സ് ഉള്ളടക്കുന്നു. അതുപോലെ രാഷ്ട്രീയ രംഗത്തിന്റെ ചലനങ്ങളുടെയും പ്രസ്ഥാനങ്ങളുടെയും സൂക്ഷിപ്പുകാരൻ രാജാവാണ്. ശാസ്ത്രത്തിലെ പ്രയോജനപ്രദമായ പല സിദ്ധാന്തങ്ങളും രാമൻ ഭരതന് വ്യാഖ്യാനിച്ചു കൊടുത്തു. പക്ഷെ ഭരതനുണ്ട് ഇതൊന്നും കേൾക്കുന്നു. ഉപദേശത്തിൽ ഫലമായി മനഃശാന്തി ലഭിച്ചതുമില്ല. അത്രയും ക്ഷുബ്ധനായിരുന്നു ഭരതൻ. അമ്മമാർ, ഗുരുനാഥന്മാർ, അതുപോലെ മന്ത്രിമാർ എന്നിവർ ഇത് കേട്ട് സ്തംഭിച്ചു നിന്നു. കാരണം എന്താന്നോ, അവരും ആസന്ന വിയോഗത്തിന്റെ വൈവശ്യത്തിലാണ്ട് നിൽക്കുകയായിരുന്നു. പൊടുന്നനെ രാമൻ അപാരമായ കാരുണ്യം ഹേതുവായി തൻ്റെ മെതിയടികൾ ഊരി ഭരതന് കൊടുത്തു. ഭരതൻ ഭക്തി ആദരങ്ങളോടെ അവ സ്വീകരിച്ച് ശിരസിൽ വെച്ചു. ഗംഗ, യമുന എന്നീ നദികളെപ്പോലെ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് അശ്രുപ്രവാഹമുണ്ടായി. ഭരതന്റെ കണ്ണിൽ നിന്ന് കുടുകുടുകുടാ വെള്ളം ഇങ്ങനെ വീഴുകയാണ്. ഭരതന്റെ ആനന്ദം വാക്കുരൂപത്തിൽ പ്രകടിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല. കരുണാസാഗരൻ അണിഞ്ഞ മെതിയടികളാണിവ. മനുഷ്യ സമുദായത്തിന്റെ മുഴുവൻ ജീവിതങ്ങളുടെയും ക്ഷേമത്തിന്റെയും രക്ഷിതാക്കളാണവ. രാമന്റെ ഭ്രാതൃസ്നേഹമാകുന്ന അമൂല്യനിധി സൂക്ഷിച്ചിട്ടുള്ള ഉറപ്പേറിയ പെട്ടികളാണിവ. രഘുവംശത്തിന്റെ രാജകീയ യശസ് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള കോട്ടയുടെ രക്ഷണത്തിനുള്ള കവാടങ്ങളാണിവ. എപ്പോഴും സത്പ്രവൃത്തികൾ ചെയ്യുന്നതിലേർപ്പെട്ടിരിക്കുന്ന രണ്ട് കരങ്ങൾ. പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ ദൃഷ്ടികൾ ഈ രൂപത്തിൽ രണ്ടായി നമ്മോടൊപ്പം വരുന്ന സീതാരാമന്മാരുടെ പ്രതീകങ്ങളാണ്. ഭരതൻ മെതിയടികൾ ഇങ്ങനെയൊക്കെയാണ് വർണ്ണിച്ചത്. ശുദ്ധമായ ആനന്ദം കൊണ്ടും കൃതജ്ഞത കൊണ്ടും അവയ്ക്കു ചുറ്റും നൃത്തം വെച്ചു. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം രാമന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. രാമന്റെ അനുഗ്രഹത്തിന്റെ ശ്രേഷ്ഠത അംഗീകരിക്കുകയും ചെയ്തു. ഭരതൻ രാമന്റെ മുമ്പിൽ ദണ്ഡ നമസ്കാരം ചെയ്തു. സ്ഥലം വിടാനുള്ള അനുവാദം നൽകണമെന്ന് അപേക്ഷിച്ചു. മെതിയടികൾ സ്വീകരിച്ചതിൽ കണ്ട സംതൃപ്തമായ ഭാവത്തെ രാമൻ അഭിനന്ദിച്ചു. അദ്ദേഹം ഭരതനെ അടുത്ത് നിർത്തി വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി അദ്ദേഹത്തെ ഗാഢമായി സമാശ്ലേഷിച്ചു. ശത്രുഘ്നനും രാമന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. രാമൻ അദ്ദേഹത്തെയും അത്യന്തം സ്നേഹത്തോടുകൂടി ആലിംഗനം ചെയ്തു. രാജ്യഭരണ സംബന്ധമായി തന്നിൽ അർപ്പിക്കപ്പെടുന്ന കൃത്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനെ സംബന്ധിച്ചുള്ള അനേകം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകി. ഭരതനെ രാമനാണെന്ന് കരുതിക്കൊള്ളണമെന്ന് അദ്ദേഹം ശത്രുഘ്നനോട് പറഞ്ഞു. ഇത് ഞാനാണെന്ന് വിചാരിക്കണം കേട്ടോ ഉണ്ണി എന്നാണ് പറഞ്ഞത്. സാമ്രാജ്യത്തിൽ സമാധാനവും ക്ഷേമവും സ്ഥാപിക്കുന്നതിൽ ഭരതന്റെ സഹായിയും അവലംബവും ഉപദേഷ്ടാവുമായിരിക്കണേ നീയെന്ന് ഉപദേശിക്കുകയും ചെയ്തു. ഈ രാമന്റെ ശ്രീരാമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിന്റെ അവതാരം തന്നെയല്ലേ. അപ്പം അനന്തൻ ലക്ഷ്മണനും ശംഖ് ഭരതനും ചക്രം ഈ ചെറിയ കുട്ടി ഈ ശത്രുഘ്നനുമാണ്. ശംഖുചക്രങ്ങളാണ് ഇവർ രണ്ടുപേരും. അനന്തരം ഭരതനും ശത്രുഘ്നനും ലക്ഷ്മണനെ ആലിംഗനം ചെയ്തു. അവർ പറഞ്ഞു, സഹോദര, അങ്ങയുടെ ഭാഗ്യം തീർച്ചയായും മഹത്തരം തന്നെ. ഏട്ടൻ്റെ കൂടെ നടക്കാൻ പറ്റില്ലോ എന്നാണ് ഈ പറയുന്നത്. ഭാഗ്യങ്ങളിൽ ഏറ്റവും ഉത്തമവും അങ്ങയുടെ ഭാഗ്യമാണ്. ലോകങ്ങളിൽ ഒന്നിലും അങ്ങയെപ്പോലൊരു ഭാഗ്യശാലി ഇല്ല. എവിടെ അന്വേഷിച്ചാലും ഇങ്ങനെയുള്ളൊരു ഭാഗ്യവാനെ കിട്ടൂല എന്നാണ് ലക്ഷ്മണനോട് പറയുന്നത്. അവർ സ്വയം സംതൃപ്തരാകുന്നത് വരെ ലക്ഷ്മണനെ പുകഴ്ത്തി. ലക്ഷ്മണൻ അവരെ അടുത്ത് വിളിച്ചു. അവരോട് പറയുകയാണ്, രാമന്റെ പാദുകങ്ങൾ സർവ്വവിധ ശുഭങ്ങളുടെയും ഉറവിടങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മറ്റാരേക്കാളും കൂടുതൽ ഭാഗ്യവാന്മാരാണ്, തീർച്ചയാണ്. ആ ദാനത്തിനർഹമായ വിധം പ്രവർത്തിച്ച് രാമന്റെ അനുഗ്രഹം എന്നെന്നും നേടണം. അതാണിപ്പോൾ നിങ്ങളുടെ ധർമ്മം. അദ്ദേഹം അവരെ അനുസ്മരിപ്പിച്ചു. ലക്ഷ്മണനെ ഓർമ്മിപ്പിക്കൊന്നും വേണ്ട, ഭരതനെ അറിയും എല്ലാം. എന്നാലും ഒന്ന് പറഞ്ഞു കൊടുത്തു, തൻ്റെ ഭാഗം ഒന്ന് ഭംഗിയാക്കി ലക്ഷ്മണൻ. പിന്നീട് ആ സഹോദരന്മാർ സീതാ സമീപം ചെന്നു. അവരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. അവരെ കണ്ടതോടെ അവർക്ക് ദുഃഖം അടക്കാൻ കഴിഞ്ഞില്ല. അവർ പൊട്ടിക്കരയുകയാണ്. സീതയാണെങ്കിലോ മൃദുവും മധുരവുമായി പല രീതിയിൽ അവരെ സാന്ത്വനപ്പെടുത്തി. ഈ ലോകത്തിൽ ആരെ രക്ഷിക്കാൻ രാമനാകുന്ന കവചമല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ തീർച്ചയായും അനുഗ്രഹീതരാണ്. 14 സംവത്സരം 14 വിനാഴികകളെ പോലെ ക്ഷണത്തിൽ കഴിഞ്ഞു പോകും. രാമന്റെ പ്രത്യാഗമനത്തോടുകൂടി സാമ്രാജ്യം സമാധാനത്തിലും അഭിവൃദ്ധിയിലും പുഞ്ചിരി പൊഴിക്കും. ക്ഷമയോടും ഭക്തിയോടും കൂടി ഭരണകാര്യങ്ങൾ നിർവഹിക്കൂ. അവിടുന്ന് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളിൽ നിന്നും അണുവിട പോലും വ്യതിചലിക്കാതിരിക്കുക. ഈ അയവില്ലാത്ത അനുസരണ മൂലം ആഗ്രഹിച്ച ഫലങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് കഴിയും. എന്താണോ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, എൻ്റെ പ്രഭു എന്താണ് പറഞ്ഞിട്ടുള്ളത്, അതുപോലെ ഒരു അണുവിട അതിൽ തെറ്റാതെ നിങ്ങൾ പോയിട്ട് ജീവിക്ക്, രാജ്യം ഭരിക്കുന്നാണ് സീതാദേവി പറഞ്ഞത്. പിന്നീട് ഭരതശത്രുഘ്നന്മാർ ജനക ചക്രവർത്തിയുടെ സമീപം ചെന്നു. ഭക്തി ആദരങ്ങളോട് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. അവർ പറഞ്ഞു, പ്രഭു, പിതൃവിയോഗത്തെക്കുറിച്ച് കേട്ട ഉടനെ അങ്ങ് അയോധ്യയിലേക്ക് വന്നില്ലേ? രാമന്റെ വനയാത്രയെ കേട്ട ഉടനെ വനത്തിലേക്കും വന്നില്ലേ ഞങ്ങളുടെ കൂടെ? ഈ ദയാർദ്രത മഹനീയമാണ്. അങ്ങ് സ്വന്തം കണ്ണുകളെ കൊണ്ട് ഞങ്ങളുടെ സ്ഥിതി കണ്ടറിഞ്ഞില്ലേ? ആ ദിവസങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്തില്ലേ? അങ്ങ് ഞങ്ങളെ പുനരുജ്ജീവിപ്പിക്കുവാൻ ഉചിതമായ ഉപദേശങ്ങൾ തന്നില്ലേ? വളരെ ആയാസങ്ങൾക്കും ക്ലേശങ്ങൾക്കും ഇരയായി അങ്ങ് കാട്ടിലെത്തിയില്ലേ? ഞങ്ങളുടെ ദുഃഖങ്ങളിൽ പങ്കുകൊണ്ടില്ലേ? രാമൻ അയോധ്യയിലേക്ക് മടങ്ങണമെന്ന ഞങ്ങളുടെ അഭ്യർത്ഥനയിൽ അങ്ങ് ആത്മാർത്ഥമായി സഹകരിക്കുകയും ചെയ്തു. പക്ഷേ ആ അഭ്യർത്ഥനകളെല്ലാം വിഫലമായപ്പോൾ അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിച്ചു. നിരാശയും ദുരിതങ്ങളും സഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ചില്ലേ അങ്ങ്? ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് മഹാരാജാവെന്ന് രണ്ടുപേര് പറയുകയാണ്. അവരുടെ ഭാര്യാപിതാവാണല്ലോ ജനകൻ. അങ്ങ് അനുഗ്രഹങ്ങളെ കൊണ്ട് ഞങ്ങളെ സമ്പുഷ്ടമാക്കുകയും ചെയ്തു.
ഞങ്ങളുടെ ഭക്ത്യാദരപൂർണമായ കൃതജ്ഞത ഇതാ സമർപ്പിക്കുന്നു. ഇതിലപ്പുറം എന്ത് പറയാനും എന്ത് ചെയ്യാനും ഞങ്ങൾക്ക് എന്ത് കഴിയും ഞങ്ങൾക്ക് എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് എന്ത് കഴിയില്ല, ഇതിനപ്പുറം ഒന്നും കഴിയില്ല. ഞങ്ങൾക്ക് ധൈര്യവും ബലവും ഉണ്ടാവുന്നതിന് അങ്ങയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചു. ആ രണ്ട് സഹോദരന്മാരും വളരെ നന്ദിയോടും ആത്മാർത്ഥതയോടും കൂടി പറഞ്ഞ വാക്കുകൾ ജനകൻ ശ്രദ്ധിച്ചു. അദ്ദേഹം അവരുടെ പ്രതികരണങ്ങളെയും വികാരങ്ങളെയും പ്രകൃതിയെയും സ്വഭാവത്തെയും വിലയിരുത്തി. അവരെ സമീപം വിളിച്ചു നിർത്തി പ്രേമപൂർവ്വം തഴുകുകയും ശിരസ് തലോടുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, പുത്രന്മാരെ, രാമൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നടക്കുവിൻ, അങ്ങനെ അവിടുത്തെ അനുഗ്രഹം നേടൂ. ഞാനിവിടെ നിന്ന് നേരെ മിഥിലക്ക് തന്നെ പോകാമെന്ന് വിചാരിക്കുകയാണ്. മന്ത്രിമാരും സാമന്ത രാജാക്കന്മാരും ബ്രാഹ്മണരും മഹർഷിമാരും തപസ്വികൾ എന്നിവരും മറ്റുള്ളവരും ആ സഹോദരന്മാരോടൊപ്പം വന്നു. എല്ലാവരും ഓരോരുത്തരായി രാമലക്ഷ്മണന്മാരുടെയും സീതയുടെയും അടുത്ത് ചെന്ന് അവരുടെ പാദങ്ങളെ പ്രണമിച്ച് പോകാൻ അനുമതി വാങ്ങി. മ്ലാനത നിറഞ്ഞ കനത്ത ഹൃദയവുമായി സ്വന്തം വീടുകളിലേക്ക് എല്ലാവരും മടങ്ങുകയാണ്. എല്ലാവരും അങ്ങനെ അവരവരുടെ ഗൃഹങ്ങളിലേക്ക് പോയി. സീതയും രാമനും ലക്ഷ്മണനും അമ്മമാരുടെ സമീപം ചെന്ന് ഒരു ദണ്ഡ നമസ്കാരം ചെയ്തു. അമ്മമാരെ നമസ്കരിക്കുകയാണ് അവര്. അവര് വയ്യാതെ വന്നില്ലേ മക്കളെ കാണാൻ കാട്ടിലേക്ക്. അമ്മമാരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഒട്ടും അസ്വസ്ഥരാകേണ്ടതില്ല. നിങ്ങളുടെ കൃത്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ശരിയായി നിറവേറ്റൂ. പിതാവ് നമ്മുടെ മുമ്പിൽ വെച്ച ആദർശങ്ങളും അനുഗ്രഹങ്ങളും നമ്മുടെ മുമ്പിൽ വച്ചില്ലേ പിതാവ് കുറെ ആദർശങ്ങൾ അനുഗ്രഹങ്ങളും അതൊക്കെ എപ്പോഴും നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കട്ടെ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്രകാരം പറഞ്ഞു, ഞങ്ങൾ 14 സംവത്സരക്കാലം 14 നിമിഷങ്ങളെപ്പോലെ എന്ന നിലയിൽ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി കാട്ടിൽ കഴിച്ചുകൂട്ടി അതിൻ്റെ അവസാനം അനന്തപൂർവ്വം അയോധ്യയിലേക്ക് തിരിച്ചു വരുന്നതാണ്. ഈ വാക്കുകൾ രാജ്ഞിമാരുടെ ചൈതന്യം വീണ്ടെടുത്തു. അവരുടെ സങ്കടങ്ങളൊക്കെ കുറച്ചു പോയിട്ടുണ്ട് ഇപ്പോൾ. അവർ കൈകേയിയുടെ കാൽക്കൽ നമസ്കരിച്ചു. രാമന്റെ നാട് കടത്തലിൽ അവർക്ക് ഒരണുപോലും ഉത്തരവാദിത്തമില്ലെന്നും തങ്ങളുടെ ആദരവും ആരാധനയും അവർ എപ്പോഴും അർഹിക്കുന്നു ഉണ്ടെന്നും അവർ കൈകേയിയോട് പറഞ്ഞു. അമ്മേ, അമ്മയോട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഇഷ്ടക്കേടോ വിരോധമോ ഒന്നുമില്ല കേട്ടോ. ഒന്നും അമ്മയിൽ നിന്നും വന്നതല്ല. അതിനൊക്കെ കാര്യകാരണ സഹിതം പറയാന്ന് വെച്ചാൽ വേറെയാണ് എന്ന് അമ്മയോട് പറഞ്ഞു. ഒരിക്കലും ഒരു ഉപദ്രവവും ചെയ്യാൻ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ലെന്നും അവർ അറിയിച്ചു. തങ്ങളെപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും അവർ ഉറപ്പു കൊടുത്തു. വനത്തിലുള്ള തങ്ങളെപ്പറ്റി യാതൊരു വേവലാതിയും അവർക്കുണ്ടാകരുതെന്നും അവർ അപേക്ഷിച്ചു. അവരുടെ പശ്ചാത്താപത്തിന്റെ ഭാരം സഹിക്കുന്നതിനായി വേണ്ടുവോളം ധൈര്യം പകർന്നു കൊടുത്തു. പിതൃചരമം, ജ്യേഷ്ഠന്റെ നാട് കടത്തൽ എന്നീ രണ്ട് വിപത്തുകൾ പെട്ടെന്ന് അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോൾ ബോധഹീനയായ ക്രോധാവേശത്തിൽ ഭരതൻ അവിവേകമായും ധിക്കാരമായും സംസാരിച്ചിരുന്നു. അദ്ദേഹം പെട്ടെന്ന് ക്രോധാവിഷ്ടനായി. താൻ സങ്കല്പിച്ചിരുന്ന ആളാണ് ഈ സംഭവങ്ങൾക്ക് ഉത്തരവാദിയെന്ന് കണ്ടപ്പോൾ വസ്തുത പോലും അദ്ദേഹം ശ്രദ്ധിച്ചില്ല.
രാമനും സീതയും ലക്ഷ്മണനും ആ സംഭവത്തിന് ഭരതനെ കുറ്റപ്പെടുത്തരുതെന്ന് അവരോട് അപേക്ഷിച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അമ്മേനെ കുറ്റപ്പെടുത്താൻ പാടില്ല ഉണ്ണി, അമ്മയൊന്നല്ലാട്ടോ ഇതിനൊന്നും ഉത്തരവാദി എന്ന് പറയായിരുന്നു ഭരതനോട്. അല്ല, അവരോട് ഭരതനെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്ന്. ആ വിവേകത്തിന് ഭരതന് മാപ്പ് കൊടുക്കണമെന്നും കൈകേയി യാചിച്ചു. നല്ലോണം ദേഷ്യം വന്നിട്ട് അമ്മേനെ പറഞ്ഞുകൂടാത്ത വാക്കുകളൊക്കെ പറഞ്ഞില്ലേ, അതൊന്നും നമ്മ മനസ്സിൽ വെച്ച് നിൽക്കാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല ഭരതനേന്ന്. ആര് പറയുന്നത്? കൈകേയി പറയുകയാണ് ഇവരോട്. കൈകേയി രാമൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കൈകേയി താൻ ചെയ്ത അനീതി ഓർത്ത് ലജ്ജ കൊണ്ട് അധോമുഖിയായിരിക്കുകയായിരുന്നു. ശിരസ് ഉയർത്താതെ ഇങ്ങനെ കുത്തപ്പിടിച്ചിരിക്കുകയായിരുന്നു അവർ. അവർക്ക് രാമന്റെ മുഖത്ത് നോക്കാൻ കഴിഞ്ഞില്ല. അവർക്കിങ്ങനെ തോന്നി, കഷ്ടം, കരുണാർദ്രമായ ഹൃദയവും നന്മ നിറഞ്ഞ മനസ്സും കലർപ്പറ്റ കനകം തന്നെയായിട്ടുള്ളവനുമായ ഒരു മകനിൽ ഇത്രയും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വരുത്തി വെക്കുന്നതിന് താൻ കാരണമായല്ലോ ഈശ്വരാ. ഈ ഘോര വനാന്തരത്തിൽ 14 കൊല്ലം അവർ കഴിച്ചു കൂട്ടണമെന്നതിനും ഞാനല്ലേ ഹേതു. ഞാൻ എന്തൊരു പൈശാചിക കർമ്മമാണ് ചെയ്തത് എൻ്റെ ദൈവമേ. എന്നാൽ ഞാൻ സ്വന്തം നിലയിൽ ചെയ്ത ആണോ അത്? അല്ലല്ലോ. അഥവാ എന്നെ ഉപകരണമാക്കി രാമൻ തന്നെയാണോ സംഭവങ്ങളുടെ ഗതി മാറ്റി രക്ഷിച്ചത്? ആവാം, അങ്ങനെ തന്നെയാണ് ശരി, സത്യം. എന്തായാലും എനിക്ക് രക്ഷയില്ല. ഞാൻ ഏറ്റവും ഗൗരവമുള്ള പാപം തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്ന് കൈകേയി ഇങ്ങനെ ആത്മഗതം ചെയ്യുകയാണ്. പിൻവലിക്കാനോ തള്ളിക്കളയാനോ മാറ്റിക്കളയാനോ സാധ്യമല്ലാത്ത കഴിഞ്ഞ സംഭവങ്ങളോർത്ത് കൈകേയി ദുഃഖിതയായി. അവർ സീതയുടെ രണ്ട് കൈകളും തൻ്റെ കരങ്ങളെ ഗ്രഹിച്ചു മാപ്പിനപേക്ഷിച്ചു. മോളെ, എന്നോട് ക്ഷമിക്കണേ എന്നാ പറയുന്നത്. ഉടനെ അവർ പറഞ്ഞു, അല്ലല്ല, ഇത്രയും നിർമ്മലയും സരളശീലയും ഒരു സ്ത്രീയുടെ മേൽ ഇത്രയും അസഹ്യമായ കഠിനവ്യഥ വരുത്തി വെച്ച ഒരു പാപിക്ക് മാപ്പ് കൊടുക്കുന്നത് ന്യായമേയല്ല. അവർ തൻ്റെ വിലാപം കുറേ നേരത്തേക്ക് തുടർന്നു. അയോധ്യയിൽ നിന്നും വന്ന ഓരോരുത്തരും കിട്ടിയ സൗകര്യത്തിൽ സീതയോടും രാമനോടും ലക്ഷ്മണനോടും പോകാനുള്ള അനുമതി നേടുകയുണ്ടായി. പിന്നെ അവർ തേരിൽ കയറി. ആ ഒരിക്കഞ്ഞ യാത്ര പറയട്ടെ, ഒരിക്കഞ്ഞ യാത്ര പറയട്ടെ എന്നുള്ള ഭാവത്തിൽ ഓരോരാളും അടുത്ത് വന്ന് യാത്ര ചോദിച്ച് വണ്ടിയിൽ കയറി. യാത്ര ആരംഭിക്കുന്നതിന് മുമ്പായി സീതയും രാമനും ലക്ഷ്മണനും ഓരോ രഥത്തെയും സമീപിച്ചു. ഓരോരുത്തരെയും ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും പോകാൻ അനുവദിക്കുകയും ചെയ്തു. അവർ മൂവരും കുലഗുരുവിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. തങ്ങൾ ഗുരുവിനും ഗുരുപത്നിക്കും ധാരാളം ഉപദ്രവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. മാപ്പിന് അപേക്ഷിക്കുകയും ചെയ്തു. എന്തെന്നവർ ചെയ്തതൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ പറഞ്ഞത് മാത്രം. തങ്ങൾ ആഗ്രഹിച്ച പോലെയും തങ്ങളുടെ ധർമ്മത്തിനനുസരിച്ചും അവരെ ശുശ്രൂഷിക്കാൻ കഴിയാത്തതിൽ വ്യസനം പ്രകടിപ്പിക്കുകയുണ്ടായി. ആര്? രാമലക്ഷ്മണന്മാർ, സീതാദേവി. വസിഷ്ഠൻ ബ്രഹ്മജ്ഞാനിയായ മഹർഷിയായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് സീതയുടെയും മറ്റുള്ളവരുടെയും വിചാരങ്ങൾ അറിയാൻ കഴിഞ്ഞു. അദ്ദേഹം രണ്ട് സഹോദരന്മാരുടെയും സീതയുടെയും ഭക്തിയും വിനയവും ധാർമ്മിക മാർഗത്തോടുള്ള നിഷ്കൃഷ്ടമായ ബന്ധവും വിലയിരുത്തി. വസിഷ്ഠനും പത്നിക്കും രാമന്റെ സാന്നിധ്യം വിടാൻ കഴിഞ്ഞില്ല. കാരണം അവർ രാമന്റെ സദ്ഗുണങ്ങളുമായി അത്രമാത്രം ബന്ധപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതേ വസിഷ്ഠനും പത്നിയും എല്ലാവരും അതെ. ആ കാട്ടുപാതയുടെ ഒരു വശത്തു നിന്ന് കൈകൂപ്പിക്കൊണ്ട് കടന്നു പോകുന്ന ഓരോ രഥത്തിനുമുള്ളിൽ ഇരിക്കുന്നവർക്കും യാത്രാശംസകൾ നൽകിക്കൊണ്ടുള്ള ആ മൂന്ന് പേരുടെയും ചിത്രം ഏത് വ്രജകഠിനമായ ഹൃദയത്തെ പോലും ഉരുക്കുന്നതായിരുന്നു. അവരുടെ ഹൃദയവിശാലതയും സഹാനുഭൂതിയും വസിഷ്ഠന്റെയും പത്നിയുടെയും ഹൃദയങ്ങളെ വല്ലാതെ അങ്ങ് സ്പർശിച്ചു. നിഷാദ രാജാവ് അനുയായികളുടെ മധ്യത്തിൽ തന്റെ മുൻപിൽ നിൽക്കുന്നതായി രാമൻ കണ്ടു. അവിടുന്ന് ഭുജങ്ങൾ നീട്ടിക്കൊണ്ട് അടുത്ത് ചെന്ന് ഗുഹനെ ആശ്ലേഷിച്ചു. സ്വന്തം സഹോദരനെ മാറോടണച്ചു പിടിച്ചപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഊഷ്മളതയുണ്ടായിരുന്നു ആശ്ലേഷത്തിന്. സ്വയം സമാശ്വസിക്കാനുള്ള സ്നേഹപൂർവമായ അഭ്യർത്ഥനകളെ കൊണ്ട് അവിടുന്ന് ഗുഹനെ സമാശ്വസിപ്പിച്ചു. ഗുഹൻ തന്റെ രാജ്യത്ത് നിന്നില്ല, അവിടെ ശൃംഗിവേരത്തിൽ നിന്നില്ല. ഇവർ രണ്ടുപേരുടെ കൂടെ തന്നെ വന്നു. ഒരിക്കലും കൂടി ഞാനും കാണട്ട് എൻ്റെ രാമചന്ദ്രപ്രഭുവിനെ എന്ന് പറഞ്ഞിട്ട് കൂടെ വന്നതായിരുന്നു. ആ വിരഹം വിവേകത്തോടുകൂടി സ്വീകരിക്കാനായി പ്രേരിപ്പിക്കുകയും ചെയ്തു. സംഭവങ്ങളുടെ ഗതി മാറ്റാൻ ഗുഹനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹം രാമപാദങ്ങളിൽ നമസ്കരിച്ച് കനത്ത ഹൃദയത്തോടെ എഴുന്നേറ്റ് നിന്നു. രാമനിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ച് ആ സുന്ദര ചിത്രം കാഴ്ചയിൽ നിന്ന് മറയുന്നത് നോക്കി മെല്ലെ മെല്ലെ നടന്നു നടന്നു ഗുഹൻ. സീതയും രാമനും ലക്ഷ്മണനും അവസാനത്തെ ആൾ സ്ഥലം വിടുന്നത് വരെ പടർന്നു പന്തലിച്ചൊരു വൃക്ഷത്തിന് ചുവട്ടിൽ നിന്നു. ഇതിനിടയിൽ ജനക ചക്രവർത്തി മിഥിലയിലേക്കുള്ള ജനങ്ങളെ നയിച്ചുകൊണ്ടു പോകാൻ തയ്യാറായി. രാമനും ലക്ഷ്മണനും തങ്ങളുടെ ശ്വശുരന്റെയും ശുശ്രുവിന്റെയും പാദങ്ങളെ പ്രണമിച്ചു. അച്ഛനും അമ്മയും രാജ്ഞിയും വന്നിട്ടുണ്ടായിരുന്നു. സീതയും മാതാപിതാക്കന്മാരുടെ കാൽക്കൽ കുമ്പിടുകയുണ്ടായി. അമ്മയും അച്ഛനും മകളെ ആലിംഗനം ചെയ്തു. വാത്സല്യപൂർവ്വം തലയിൽ തലോടി. അവർ പറഞ്ഞു, മകളെ, നിന്റെ ധീരമായ തീരുമാനവും ഭർത്തൃഭക്തിയും നമുക്ക് വലിയ യശസ്സുണ്ടാക്കും. നിന്നിൽ കൂടി നമ്മുടെ കുടുംബവും വംശവും പവിത്രീകൃതമായിരിക്കുന്നു മോളെ. ഞങ്ങൾ നല്ല വിശിഷ്ടമായ വ്രതം ആചരിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇത്ര നല്ലൊരു മോളെ ഞങ്ങൾക്ക് കിട്ടൂല എന്നാ പറയുന്നത്. വലിയ തപസ് അനുഷ്ഠിച്ചിരിക്കണം ഞങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നീ ജനിക്കുമായിരുന്നില്ല. അവർ മകളെ ധാരാളം പ്രശംസിച്ചുകൊണ്ട് തങ്ങളുടെ ആനന്ദവും സംതൃപ്തിയും പ്രകടിപ്പിച്ചു. അവർ അവൾക്ക് ഉറപ്പ് കൊടുത്തു, സീതയെ, നിനക്ക് യാതൊന്നിൻ്റെയും ദൗർലഭ്യം ഉണ്ടാവുകയില്ല. എല്ലാം സുഭിക്ഷമായിട്ടുണ്ടാവും നിനക്ക്. നിന്റെ ജീവശ്വാസമാണ് രാമൻ. രാമൻ തണലിൽ ജീവിക്കുന്നത് കൊണ്ട് നിനക്ക് യാതൊരു അപകടവും സംഭവിക്കുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാലും നിങ്ങൾ വ്യത്യസ്തമായ സത്തയിലുള്ളവരാണ്. അതിൻ്റെ ഫലമായി പ്രശ്നങ്ങളും വിഷമതകളും ഇടയ്ക്കിടെ ഉണ്ടാകാം. അവ വിധിയുടെ വിനോദമാണെന്നറിയണം മോളെ. പായുന്ന മേഘങ്ങൾ പോലെ അവ മാറിപ്പോകും. അവർക്ക് ശാന്തി ഉണ്ടാകാനായി ജനകൻ അനേകം വേദാന്ത സൂത്രങ്ങൾ അവതരിപ്പിച്ചു. അനന്തരം അദ്ദേഹവും അനുയായികളും ആശ്രമം വിട്ട് കാട്ടിൽ നിന്നും പുറത്തേക്കുള്ള വഴിയിലൂടെ യാത്ര ആരംഭിച്ചു. അയോധ്യയിൽ നിന്നും മിഥിലയിൽ നിന്നും വന്ന ആളുകൾ അവിടം വിട്ടു. അവർ കണ്ണിൽ നിന്ന് മറയുന്നതുവരെ സീതയും രാമനും ലക്ഷ്മണനും ആ മരത്തണലിൽ തന്നെ നിന്നു. അങ്ങ് അവർ പോയി മറയുന്നത് വരെ നോക്കിക്കൊണ്ട് നിന്നു. അനന്തരം അവർ സ്വന്തം പർണശാലയിലേക്ക് പോയി. രാമൻ ഭരതന്റെയും ശത്രുഘ്നന്റെയും ഭക്തിയും വിശ്വാസവും അവരുടെ മാതൃകാപരമായ സ്നേഹവും കൂറും പ്രജകളുടെ സ്നേഹബന്ധവും വികാരോഷ്മളതയോടെ വർണ്ണിക്കുകയായിരുന്നു. അത് സീതയും ലക്ഷ്മണനും സശ്രദ്ധം ശ്രവിച്ചു. അവർ മടങ്ങിപ്പോയതിൽ അവരുടെ ഹൃദയം നൊന്തു. കുറെ കാലത്തേക്ക് കൂടി അവരുടെ സാന്നിധ്യം അവർ ആഗ്രഹിച്ചിരുന്നു. ഈ സംസാരത്തിനിടയിൽ പലപ്പോഴും അവർ ദശരഥന്റെ ചരമത്തെപ്പറ്റി ഓർമ്മിച്ചു. സംസാരിക്കുമ്പോഴൊക്കെ അച്ഛനെ വിചാരിച്ചുകൊണ്ടിരുന്നു. ചക്രവർത്തിക്ക് അവരോടുണ്ടായിരുന്ന സ്നേഹവാത്സല്യങ്ങൾ സ്മരിച്ച സമയത്ത് അവരുടെ കവിളുകളിൽ കൂടി കണ്ണുനീരൊഴുകിയിറങ്ങി. ഈ സ്ഥിതി കണ്ടപ്പോൾ രാമന്റെ മുഖം മന്ദഹാസം കൊണ്ട് പ്രകാശിച്ചു. അവിടുന്ന് ജീവിതത്തിന്റെ രഹസ്യങ്ങളെപ്പറ്റിയും അതിന്റെ നിഗൂഢതയെ തുറന്നു കാണാനുള്ള താക്കോലിനെ പറ്റിയും വിസ്തരിച്ചു. അങ്ങനെ അവർ ആ വനസങ്കേതത്തിൽ സംഭവബഹുലമായ ദിനം കഴിച്ചുകൂട്ടി. ഇതിനിടയിൽ അയോധ്യയുടെ അടുത്ത് ജനവാസമുള്ള പ്രദേശങ്ങളിലേക്ക് വനത്തിന്റെ അറ്റത്തു നിന്നും ബഹിർഗമിക്കുന്ന ജനപ്രവാഹത്തിന് തപസ്വികളുണ്ടായിരുന്നു, മഹർഷിമാരുണ്ടായിരുന്നു, ബ്രാഹ്മണന്മാരുണ്ടായിരുന്നു. ഭ്രാതാക്കളായ ഭരതശത്രുഘ്നന്മാർ, കൗസല്യ, കൈകേയി, സുമിത്ര എന്നീ രാജ്ഞിമാര്, മന്ത്രിമാര്, പൗരന്മാർ എന്നിവരടങ്ങിയ വമ്പിച്ച ജനക്കൂട്ടത്തിന് ദുഃഖഭാരം അടക്കി നിർത്താൻ കഴിഞ്ഞില്ല. ദൂരം കൂടുതൽ സഞ്ചരിക്കുന്തോറും നഗരിയോടടുക്കും തോറും ദുഃഖം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എന്തുകൊണ്ട് ഇവരെ ഊർമിളയെയും മാണ്ഡവിയെയും പറയാത്തത്? ഈ കൂട്ടത്തിൽ അവരുടെ പേര് പരാമർശിച്ചതേയില്ല. രാമന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ 5 ദിവസത്തെ അനുഭവങ്ങളെപ്പറ്റി അന്യോന്യം വിവരിച്ചും രാമൻ ഉൾക്കൊണ്ടതും മാതൃകകൾ കൊണ്ടും വിശദീകരിച്ചതും ആദർശങ്ങളെ ശ്ലാഘിച്ചും അവിടുത്തെ പ്രേമം, കരുണാർദ്രത, വാത്സല്യം ഇവയെ അനുസ്മരിച്ചും അവർ ഭക്ഷണത്തിനോ ഉറക്കത്തിനോ ഒരിടത്തും നിർത്തിയില്ല. ഒരേ പോക്ക് പോയി. കാരണം അവർക്കും വിശപ്പോ ഉറക്കമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ നിസ്സാരമായ പോരായ്മകളെയും വിരഹ ദുഃഖം ആക്രമിക്കുകയും ആട്ടി ഓടിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അവരിങ്ങനെ അയോധ്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടെ. നമുക്ക് ഇന്നത്തെ കഥാഭാഗം ആ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കാൻ. നാളെ അവർ ദണ്ഡകാരണ്യത്തിലേക്ക് പോകും. ഇവിടെ തന്നെ താമസിച്ചാൽ ഇനിയും രാജ്യത്ത് നിന്ന് ആൾക്കാർ വരാൻ വഴിയുണ്ട്. അതുകൊണ്ട് ലക്ഷ്മണ, നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് സ്ഥലം മാറണം പറഞ്ഞിട്ട് അവർ നാളെ അവർ ദണ്ഡകാരണ്യത്തിലേക്ക് പോവുകയാണ്. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് നാളെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അനുസ്മരിക്കാം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ ജയ.